CBSE ആറാം ക്ലാസ്സിലെ മൽഹാർ ഹിന്ദി പാഠ് പുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്ററായ ഹാർ കി ജീതത്ത് എന്ന പാഠത്തിന്റെ മലയാള വിവർത്തനമാണ് ഈ വീഡിയോ. ഇതിൽ ആദ്യഭാഗം കുട്ടികൾക്ക് സമയം ഒട്ടും പാഴാക്കാതെ വളരെ എളുപ്പത്തിലും വേഗത്തിലും മനസ്സിലാക്കുവാനായി ഒരു കഥയായി പറഞ്ഞു തരുന്നു. രണ്ടാമത്തെ ഭാഗം പാഠപുസ്തകത്തിലെ ഓരോ പാരഗ്രാഫിന്റെ വിവർത്തനം നൽകിയിരിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തും തൊട്ട് അടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ സെലക്ട് ചെയ്താൽ അടുത്ത വീഡിയോകൾ എല്ലാം നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആയതിനാൽ ഈ വീഡിയോ കാണുന്നതിനു മുൻപ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പണ്ട് പണ്ട് ബാബ ഭാരതി എന്ന ഒരു സന്യാസി ഉണ്ടായിരുന്നു. ആ സന്യാസി തന്റെ നഗരത്തിലുള്ള ജീവിതവും തന്റെ എല്ലാ സ്വത്തുവകകളും ഉപേക്ഷിച്ച് ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒരു അമ്പലത്തിൽ പ്രാർത്ഥനയും ഭജനയും നടത്തി താമസിച്ചു വരികയായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായി ആകെ ഉണ്ടായിരുന്നത് ഒരു കുതിര മാത്രമാണ്. ആ കുതിരയെ അദ്ദേഹം വളരെയേറെ സ്നേഹിച്ചിരുന്നു. തന്റെ കൂട്ടായ ആ കുതിരയെ അദ്ദേഹം വിളിച്ചിരുന്നത് സുൽത്താൻ എന്നായിരുന്നു. അമ്പലത്തിലെ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് ഇട്ടി വരും തന്റെ കുതിരയെ നോക്കാൻ. അവന് ഭക്ഷണം നൽകാനും അവനോടൊപ്പം ഇരിക്കാനും അദ്ദേഹം ഏറെ ആഗ്രഹിച്ചിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം തന്നെ സുൽത്താന്റെ പുറത്തു കയറി 3-4 മൈലുകൾ യാത്ര ചെയ്യുക പതിവായിരുന്നു. സുൽത്താനാകട്ടെ വളരെ സുന്ദരനും തേജസ്സുള്ള ഒരു കുതിരയുമായിരുന്നു. ആര് കണ്ടാലും ഒന്ന് ഇഷ്ടപ്പെട്ടു പോകും. അത്രയ്ക്ക് നല്ല അഴകുള്ള കുതിരയായിരുന്നു സുൽത്താൻ. അങ്ങനെയിരിക്കെ സുൽത്താന്റെ പ്രശസ്തി നാട് ഒട്ടുക്കും വ്യാപിച്ചു. ഗ്രാമത്തിന് പുറത്തുള്ള ആളുകളും ബാബയുടെ കുതിരയായ സുൽത്താനെ പറ്റി അറിഞ്ഞു. അങ്ങനെ അങ്ങനെ ഈ വാർത്ത ആ പ്രദേശത്തെ കുപ്രസിദ്ധ കൊള്ളക്കാരനായ ഖഡഗ് സിംഗിന്റെ ചെവിയിലും എത്തി. ഈ വാർത്ത കേട്ടതുമുതൽ ബാബ ഭാരതിയുടെ കുതിരയെ സ്വന്തമാക്കാൻ അയാൾ ആഗ്രഹിച്ചു. അതിനായി അവൻ ഒരു അവസരം കാത്തിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഖഡഗ് സിംഗ് എന്ന കൊള്ളക്കാരൻ ബാബ ഭാരതിയുടെ അടുത്ത് എത്തിച്ചേർന്നു. എന്നിട്ട് വളരെ സൗഹൃദത്തോടെ ബാബ ഭാരതിയോട് കുശലം ചോദിച്ചു. ബാബ ഭാരതി ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ വന്നത്? ഖഡഗ് സിംഗ് പറഞ്ഞു, താങ്കളുടെ കുതിരയെപ്പറ്റി ഞാൻ ഒത്തിരി കേട്ടിരിക്കുന്നു. അവനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഒരുപാട് നാളായി ഞാൻ ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോഴാണ് അതിന് സാധിച്ചത്. ഇത് കേട്ടപ്പോൾ ബാബയ്ക്ക് വളരെയേറെ സന്തോഷമായി. കാരണം തന്നെ സുൽത്താനെപ്പറ്റി നല്ലത് കേൾക്കാൻ ബാബ ആഗ്രഹിച്ചിരുന്നു. ബാബ ഖഡഗ് സിംഗിനെയും കൂട്ടി കുതിരയെ കെട്ടിയിരുന്ന ലായത്തിലേക്ക് ചെന്നു. ദേ ഇതാണ് എന്റെ കുതിര, ബാബ കുതിരയെ കാണിച്ചുകൊടുത്തുകൊണ്ട് പറഞ്ഞു. കുതിരയെ കണ്ട ഖഡഗ് സിംഗ് അത്ഭുതത്തോടെ പറഞ്ഞു, ഞാൻ ഒരുപാട് കുതിരയെ കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള ഒരു കുതിരയെ ഞാനെന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഖഡഗ് സിംഗ് പറയുന്നത് കേട്ടപ്പോൾ ബാബ ഭാരതിക്ക് വളരെ അഭിമാനം തോന്നി. തന്റെ കുതിര ഇത്രയും നല്ലതാണല്ലോ, ഇവനെ ബാബയുടെ കയ്യിൽ നിന്നും തട്ടിയെടുക്കണമെന്ന് ഖഡഗ് സിംഗ് ചിന്തിച്ചു. കുതിരയെ കണ്ട് വളരെ അസ്വസ്ഥനായ ഖഡഗ് സിംഗ് ബാബയോട് പറഞ്ഞു, നിങ്ങൾക്കെന്തിനാ ഈ കുതിരയെ കൊണ്ട് ആവശ്യം? ഇവനെ ഞാൻ കൊണ്ടുപോകും. ക്രൂരനായ ഖഡഗ് സിംഗിന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ആ പാവം സന്യാസി ഞെട്ടിപ്പോയി. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട, തനിക്ക് കൂട്ടായ സുൽത്താനെയാണ് ഖഡഗ് സിംഗ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അവനിഷ്ടപ്പെട്ടതെല്ലാം കൈക്കലാക്കിയിട്ടുള്ള ഒരു കൊള്ളക്കാരനാണ് ഖഡഗ് സിംഗ്. ഖഡഗ് സിംഗ് പോയതിനുശേഷം സന്യാസിക്ക് ഉറക്കം വന്നില്ല. രാത്രി മുഴുവനും കുതിരക്ക് കാവൽ നിന്നു. ക്ഷീണിതനായിട്ട് പോലും ഉറക്കമൊഴിച്ച് കുതിരലായത്തിനു മുൻപിൽ തന്നെ ഇരുന്നു. എന്നും കുതിരലായത്തിനു മുൻപിലായി ബാബ ചിലവഴിച്ചത്. ദിവസങ്ങൾ കടന്നുപോയി. ഖഡഗ് സിംഗ് ഇന്നുവരും നാളെ വരും എന്നു പറഞ്ഞു കാത്തിരുന്നു. പക്ഷേ നാളുകൾ കഴിഞ്ഞിട്ടും ഖഡഗ് സിംഗ് ആ വഴി വന്നില്ല. ബാബ ഭാരതി പിന്നെ പിന്നെ നടന്നതെല്ലാം മറന്ന് പഴയ പോലെ ജീവിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ സന്തോഷം തിരിച്ചുവന്നു. എന്നും കുതിരപ്പുറത്ത് കയറി യാത്ര ചെയ്യുന്നതുപോലെ ആ ദിവസവും കുതിരപ്പുറത്ത് കയറി മെല്ലെ യാത്ര ആരംഭിച്ചു. യാത്ര പകുതിയായപ്പോൾ പെട്ടെന്നൊരു വിളി കേട്ടു. അല്ലയോ ബാബ, ഈ ദരിദ്രന്റെ വാക്കുകൾ കേട്ടിട്ടുപോകൂ. പെട്ടെന്ന് ബാബ ഭാരതി കുതിരയെ നിർത്തി തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു മരത്തിന്റെ തണലിൽ ഇരുന്ന് വേദന കൊണ്ട് കരയുന്ന ഒരു വികലാംഗനെ കണ്ടു. ബാബ ചോദിച്ചു, എന്തുപറ്റി? വികലാംഗൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, എന്നോട് ദയ കാണിക്കണം, ഞാൻ വളരെ ക്ഷീണിതനാണ്, എനിക്ക് രാംവാല എന്ന സ്ഥലത്തേക്ക് പോകണം, എന്നെ അവിടെയൊന്ന് കൊണ്ടാക്കാമോ? എന്നാൽ നിങ്ങളെ ദൈവം രക്ഷിക്കും. ബാബ വികലാംഗനോട് ചോദിച്ചു, അവിടെ നിന്റെ ആരാണ് ഉള്ളത്? വികലാംഗൻ പറഞ്ഞു, ദുർഗാദത്ത് എന്ന ഒരു വൈദ്യനെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ അദ്ദേഹത്തിന്റെ സഹോദരനാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ അടുത്തൊന്ന് പോകണം. നല്ലവനായ ബാബ വികലാംഗന്റെ ദയയോടുകൂടിയുള്ള വാക്കുകൾ കേട്ടപ്പോൾ മനസ്സലിഞ്ഞ് അയാളെ കുതിരപ്പുറത്തേക്ക് കയറ്റി. ബാബ കുതിരയുടെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് നടന്നു. കുതിരയെ ഓടിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ കുതിരയുടെ കടിഞ്ഞാൺ ബാബയുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു വാങ്ങിച്ച് വികലാംഗനായ ആ മനുഷ്യൻ കുതിരയെ സ്വയം ഓടിക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം മുന്നോട്ടുപോയി. എന്നിട്ട് പറഞ്ഞു, ഈ കുതിരയെ ഞാൻ നിങ്ങൾക്ക് തരില്ല, ഇവനെ ഞാൻ കൊണ്ടുപോകുന്നു. അപ്പോഴാണ് ആ വികലാംഗൻ ഖഡഗ് സിംഗ് ആണെന്ന് ബാബയ്ക്ക് മനസ്സിലായത്. ഇത് കേട്ടപ്പോൾ ബാബ ഞെട്ടിപ്പോയി. കുറച്ചുനേരം മരവിച്ചു നിന്നുപോയി. പെട്ടെന്ന് ധൈര്യം സംഭരിച്ച് ബാബ ഖഡഗ് സിംഗിനോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഒന്നു നിൽക്കണേ, ഒരു കാര്യം മാത്രം ഞാൻ അപേക്ഷിക്കുകയാണ്, അത് നിരസിക്കരുത്, അല്ലെങ്കിൽ എന്റെ മനസ്സ് തകർന്നുപോകും. കൊള്ളക്കാരൻ കുതിരയെ നിർത്തിയിട്ട് പറഞ്ഞു, താങ്കൾ പറഞ്ഞാലും പക്ഷെ ഈ കുതിരയെ നിങ്ങൾക്ക് തിരികെ തരില്ല. ബാബ പറഞ്ഞു, കുതിരയെ നിങ്ങൾ കൊണ്ടുപോയി കൊള്ളുക, പക്ഷേ ഇവിടെ നടന്ന കാര്യം ആരും അറിയരുത്. ബാബയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഖഡഗ് സിംഗ് ചിന്താകുലനായി. എന്നിട്ട് ചോദിച്ചു, ഇതെന്താണ് ഈ കാര്യം ആരോടും പറയരുത് എന്ന് പറഞ്ഞത്? പറഞ്ഞാൽ എന്താണ് പ്രശ്നം? ബാബ പറഞ്ഞു, ഈ സംഭവം ആരെങ്കിലും അറിഞ്ഞാൽ ഒരു ദരിദ്രനെയും ആരും സഹായിക്കില്ല.
ഇത് കേട്ട് ഘടക് സിംഗ് കുതിരയെ സ്വന്തമാക്കി കടന്നുകളഞ്ഞു. പക്ഷേ ബാബയുടെ ഈ വാക്കുകൾ ഘടക് സിംഗിനെ കൂടുതൽ ചിന്തിപ്പിച്ചു. അവന്റെ മനസ്സിനെ അലട്ടാൻ തുടങ്ങി. അവസാനം അവന്റെ മനസ്സിൽ അലിവ് തോന്നിത്തുടങ്ങി. കുതിരയെ അത്രമാത്രം ബാബ സ്നേഹിച്ചിരുന്നു എന്നുള്ളത് ഘടക് സിംഗിന് അറിയാമായിരുന്നു. എന്നിട്ടും അദ്ദേഹം കുതിരയെ തിരികെ ചോദിച്ചില്ല. മറ്റുള്ളവരെ സഹായിക്കാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സ് കണ്ട് ഘടക് സിംഗിന് വളരെയേറെ സങ്കടം വന്നു. കുതിരയെ ബാബയ്ക്ക് തന്നെ തിരിച്ചുകൊടുക്കാൻ ഘടക് സിംഗ് തീരുമാനിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞ് ഒരു രാത്രി നല്ലവണ്ണം ഇരുട്ടിയപ്പോൾ ഘടക് സിംഗ് കുതിരയെയും കൊണ്ട് ബാബയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. ബാബയുടെ കുടിലിന് മുന്നിലെത്തിയപ്പോൾ ഘടക് സിംഗ് കണ്ണുകളിൽ നിന്ന് പശ്ചാത്താപ വിവശനായി കണ്ണുനീർ വീഴുന്നുണ്ടായിരുന്നു. അവൻ പതിയെ കുതിരയെ ലായത്തിൽ കൊണ്ട് കെട്ടിയിട്ട് അവിടെ നിന്നും പോയി. ഏകദേശം നേരം പുലർച്ചെയായപ്പോൾ ബാബ ഉണർന്ന് പതിവുപോലെ എന്നും കുതിരയുടെ അടുത്തേക്ക് വരുന്നതുപോലെ അന്നും അറിയാതെ കുതിര ലായത്തിന്റെ അടുത്തേക്ക് വന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ബോധ്യം വന്നത് എന്റെ കുതിര എനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത്. അദ്ദേഹം തിരിഞ്ഞു നടക്കുമ്പോൾ പെട്ടെന്ന് യജമാനനെ കണ്ടാ സുൽത്താൻ ഉച്ചത്തിൽ നിലവിളിച്ചു. ബാബ പെട്ടെന്ന് ഞെട്ടിപ്പോയി. എന്റെ പ്രിയ സുൽത്താൻ തിരികെ വന്നോ? ഓടിച്ചെന്ന് കുതിരലായത്തിൽ നോക്കിയപ്പോൾ സുൽത്താനെ കണ്ട് ബാബയുടെ കണ്ണ് നിറഞ്ഞുപോയി. ഒരുപാട് നേരം അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. കുതിരയെ തിരിച്ചു തന്ന ഘടക് സിംഗിനോട് ഒരുപാട് നന്ദി മനസ്സിൽ പറഞ്ഞുകൊണ്ട് പിന്നീടുള്ള കാലം എല്ലാം തന്റെ കുതിരയോടൊപ്പം സന്തോഷത്തോടെ ജീവിച്ചു.